Hello guys, WhatsApp ഇപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ മറ്റൊരു ബിസിനസ് ആശയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, കൂടുതൽ അറിയാൻ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് വെജിറ്റബിൾ. നമ്മുടെ വീടുകളിലെല്ലാം വെജിറ്റബിൾ കറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് കത്തി ഉപയോഗിച്ചാണ് അതെല്ലാം ചെയ്യുന്നത്. പക്ഷേ കത്തി നമ്മുടെ കൈ മുറിയും, നമുക്ക് ഇതാണ്, അതൊന്നും റിസ്ക് ഇല്ലാതെ നമുക്ക് വെജിറ്റബിൾ ഇതുണ്ടോ, ഈ ഒരു വെജിറ്റബിൾ കട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് വെജിറ്റബിൾ അരിയാൻ പറ്റും. അത് ചീര ആയിക്കോട്ടെ, ക്യാരറ്റ് ആയിക്കോട്ടെ, പയറായിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അരിയാൻ പറ്റും. ഇത് കണ്ടോ, ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, അത് വെച്ചിങ്ങനെ അടച്ചു വെക്കുക. ഇത് മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണേലും അരിയാൻ പറ്റും. ഇതായാലും ചെറിയ ബ്ലേഡുണ്ട്, അതാകുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഇതിൻ്റെ തൊലി, നമ്മുടെ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റും. ഇതിൻ്റെ വില എം ആർ പി ഇതേ കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് എം ആർ പി കൊടുത്തിരിക്കുന്നത്. നമ്മളിത് നിങ്ങൾക്ക് തരുന്നത് എഴുപത് രൂപയ്ക്കാണ്. ആയിരത്തമ്പത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ചെണ്ണം വാങ്ങി നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളുടെ പ്രൈസ്, അതിൽ നിങ്ങൾക്കിത് കൊടുക്കുകയും ചെയ്യാം. ഇതാകുമ്പം വീട്ടിൽ ആവശ്യമായിട്ടൊരു സാധനമാണ്. ഇവിടെ ആണ് നമ്മളിത് വെച്ചിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യുന്നത്. ഇത് വെറും പതിനഞ്ചെണ്ണം ആയിരത്തമ്പത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പത്തെണ്ണമൊന്നുമല്ല, പതിനഞ്ചെണ്ണമാണ് എഴുപത് രൂപ. ഒരെണ്ണത്തിന് എഴുപത് രൂപ വെച്ചാണ് ഞാനിത് തരുന്നത്. വെറും എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്കത് നല്ല മാർജിനിട്ട് വിൽക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ഇതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, അത്യാവശ്യം കമ്പനി സാധനം തന്നെയാണ്. നമ്മൾ ഇതുണ്ടോ, ഈ ഇത് ബോക്സോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ കൊറിയർ ചാർജ് വേറെ ആവും, അത് അധികം പൈസ ആയത് വെച്ചാൽ ഇതിന് കനം കുറവായതുകൊണ്ട് കൊറിയർ ചാർജ് കുറവായുള്ളൂ. പതിനഞ്ചെണ്ണമാണ് നിങ്ങൾക്ക് ആയിരത്തമ്പത് രൂപയ്ക്ക് തരുന്നത്. വെറും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അത് കനം കുറവാണ്ട് അധികം കൊറിയർ ചാർജ് വരത്തില്ല. അങ്ങേറ്റമ്പത് ഒരു ഇരുന്നൂറ് രൂപ, അതിൽ കൂടുതൽ വരത്തില്ല. ഇതാണ് ഇത് പതിനഞ്ചെണ്ണം വാങ്ങി നിങ്ങൾക്ക് സുന്ദരമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാവരും വീടുകളിൽ കത്തിയാണ് ഉപയോഗിക്കുന്നത്. ഈ കത്തി ഉപയോഗിച്ചാൽ നമ്മുടെ കൈ മുറിയും, അങ്ങനെ നമുക്ക് പെട്ടെന്ന് മുറിക്കാനൊക്കെ താമസം വരും. ഇതാകുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്യും. ചീരയൊക്കെയാണ് പെട്ടെന്ന് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും. ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇത് ഇത് പെട്ടെന്ന് ഓരോ വീടുകളിലാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, കടകളിൽ കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കടയിലെ റേറ്റ് വേറെയാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നമ്മൾ എം ആർ പി ഇതിലുണ്ട്. ഇത് കമ്പനി സാധനമാണ്, അല്ല ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല നമ്മൾ കൊടുക്കുന്നത്. വെറും പതിനഞ്ചെണ്ണം ആയിരത്തമ്പത് രൂപയാവുള്ളൂ. എഴുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരെണ്ണം വേണമെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് അയച്ചു തരാം. കൊറിയർ ചാർജ് നിങ്ങൾ തന്നെ കൊടുക്കണം. ഒരെണ്ണം ഒരു പീസിന് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ സബ്സ്ക്രൈബ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് കൊടുക്കുന്നത്. മറ്റേ പല ആളുകൾ നമ്മളോട് ചോദിക്കും, ചേട്ടാ ഹോൾസെയിലായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ, റീറ്റെയിലായിട്ട് ഞാൻ ഒരെണ്ണമൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ റേറ്റ് ഇച്ചിരി വ്യത്യാസമുണ്ട്, പത്തിരുപത് രൂപ അതിലൊരു മാറ്റം വരും, അത്രയേ ഉള്ളൂ. ഇത് ഒരെണ്ണമായിട്ട് തന്നെയാകുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കും. കടയിൽ ഈ വിലയ്ക്ക് കിട്ടത്തില്ല.
അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങാം. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, കുറേ ഓർഡർ ഒരു ഏഴോളം സാധനങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അതെല്ലാം നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ വെച്ച് എല്ലാം നിങ്ങൾക്ക് മേടിച്ചിട്ട് ഒരു പത്ത് മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഒരെണ്ണത്തിന് വെച്ച് മുടക്കി നിങ്ങളൊരു മൂവായിരം രൂപ നല്ല രീതിയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അതാകുമ്പോൾ ഏഴോളം പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.